കൃഷിയും പരമ്പരാഗത രീതികളും കേരളീയരിൽ നിന്ന് പതിയെ അകന്നു പോകുന്നു എന്നൊരു തോന്നലുണ്ടെങ്കിൽ അത് തിരുത്താനാണ് ആലാട്ട് കുടുംബം പറയുന്നത്. രാമായണ മാസത്തിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിലേക്കെല്ലാം ഇല്ലം നിറയ്ക്ക് ക്ഷാമമില്ലാതെ കതിർക്കറ്റകൾ എത്തിച്ചു കൊടുക്കുന്നത് ആലാട്ട് കുടുംബമാണ്. പുതുതായി കൊയ്തെടുത്ത കതിർക്കറ്റകൾ ക്ഷേത്രത്തിലെത്തിച്ച് പൂജ ചെയ്ത് ശ്രീലകത്ത് കതിരുകൾ നിറയ്ക്കുന്നതാണ് ഇല്ലം നിറ എന്ന് പറയുന്നത്. വീട്ടിൽ ഐശ്വര്യം നിറയാനും കാർഷിക അഭിവൃദ്ധി ഉണ്ടാവാനുമുള്ള വിശേഷാൽ ചടങ്ങാണിത്. ഇക്കുറി അമ്പത് സെന്റ് സ്ഥലത്ത് പരീക്ഷണാടിസ്ഥാനത്തിലായിരുന്നു കർഷകനായ ആലാട്ട് ചന്ദ്രൻ കൃഷി ഇറക്കിയത്. തനി ജൈവ കൃഷി. വെണ്ണീറും ചാണകവും മാത്രമാണ് വളമായി കൃഷി പരിചരണത്തിന് ഉപയോഗിച്ചത്. വിളവാകട്ടെ നൂറുമേനിയും. സ്വർണ്ണ നിറമുള്ള നെൽമണികൾ കൊണ്ട് പാടമാകെ നിറഞ്ഞു.
പാടത്ത് ഈ സമയത്ത് ഇത്രയും പ്രദേശം കംപ്ലീറ്റ് ഒഴിഞ്ഞെടുക്കുകയാണ്. ഇതൊരു അമ്പത് സെൻറ്റിലെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കൃഷിയാണിത്. വൻ വിജയത്തിലാണ് ഇപ്പോൾ കാണുന്നത്. നല്ലൊരു വിളവും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വിളവ് നോക്കിയിട്ടല്ല, ഇത് അമ്പലങ്ങളിലേക്ക് ഇല്ലം നിറയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കതിര് കൊണ്ടുപോകുന്നത്. വിവിധ ക്ഷേത്രങ്ങളിലുള്ള ഓർഡർ വന്നു കഴിഞ്ഞപ്പോൾ സാധാരണ ചെയ്യാറ് പഴുന്നാന ചെമ്മന്തറ്റ പാടശേഖരത്തിൽ നിന്നാണ് കൊണ്ടുപോകാറ്. അവിടെ തികയാതെ വന്നിട്ടുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ ഇത് വൻ വിജയമായപ്പോൾ എല്ലാ ക്ഷേത്രത്തിലേക്കും സമൃദ്ധിയായിട്ട് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കൊയ്തെടുക്കാവുന്ന ഈ കൃഷിയിറക്ക് ഇല്ലം നിറയ്ക്കായി മാത്രമാണ്. ശബരിമല, ഗുരുവായൂർ, തിരുനാവായ, കോഴിക്കോട് താളി, മളയനാട് കാവ് എന്നിവിടങ്ങൾക്കൊപ്പം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ക്ഷേത്രങ്ങളിലേക്കും ഇല്ലം നിറയ്ക്കായി ആലാട്ട് കുടുംബം നെൽക്കതിർ എത്തിക്കും. കേരളത്തിന് പുറത്തുള്ള ക്ഷേത്രങ്ങളിലേക്കും കൊറിയറായി കതിരുകൾ അയക്കാറുണ്ട്. കാർഷിക വൃത്തിയിൽ ആറര പതിറ്റാണ്ടിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്നതാണ് ആലാട്ടുപെരുമ.